അദ്ദേഹത്തിന്റെ ആത്മീയ സൗഹൃദം തന്നെയാണ് അതിന് ഏറ്റവും കൂടുതൽ കരുത്തായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നിമിഷപ്രിയക്ക് ഇടക്കാല ആശ്വാസത്തിന്റെ വഴി തുറന്നതും അങ്ങനെയാണ്. യമനിലെ സൂഫി പണ്ഡിതൻ ഹബീബ് ഉമർ ബിനുമായുള്ള കേന്ദ്ര സർക്കാരിന്റെ അദ്ദേഹത്തിന്റെ അടുപ്പം അതാണ് ഇതിന് വഴിവെച്ചത്. കേന്ദ്ര സർക്കാർ പോലും കൈയൊഴിഞ്ഞ പ്രശ്നത്തിലാണ് എന്നുള്ളതാണ്.
കൈയൊഴിഞ്ഞ വിഷയത്തിലാണ് ഈ ഒരു ഇടപെടൽ.
വർഷങ്ങളായുള്ള സൗഹൃദം, 4 ദിവസമായുള്ള നിരന്തര ഇടപെടൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെക്കുന്നതിലേക്ക് നയിച്ചത് കാന്തപുരം AP Abubakar Musliyar നടത്തിയ നിർണായക നീക്കമാണ്. കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാലിന്റെ കുടുംബത്തെ സന്ധി സംഭാഷണത്തിലേക്ക് കൊണ്ടുവരാൻ സൂഫി പണ്ഡിതൻ ഹബീബ് ഉമർ ബിനുമായുള്ള അടുപ്പം കാന്തപുരം ഫലപ്രദമായി വിനിയോഗിച്ചു. AP Abubakar Musliyar നടത്തിയത് മഹത്തായ ഇടപെടലാണെന്ന് രാജ്യസഭയിലടക്കം നിമിഷപ്രിയയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP അഭിപ്രായപ്പെട്ടു.
എനിക്ക് വളരെ സന്തോഷമുണ്ടെന്ന് കാരണം എന്ന് വെച്ചാൽ ഈ ഒരു വിഷയത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നടത്തിയിട്ടുള്ള ഇടപെടൽ, ആ ഇടപെടൽ എന്ന് പറയുന്നത് അതൊരു സദ്ഭാവനയുടെ കൂടി ഒരു പ്രതീകമാണ്. അപ്പോൾ അത് ഈ ഒരു വഴിക്ക് ഇത്രത്തോളം പുരോഗതി ഉണ്ടാക്കിയത് ഏതൊരു മലയാളിക്കും ഏതൊരു ഇന്ത്യക്കാരനും സന്തോഷം പകരുന്നൊരു കാര്യമാണ്.
ദയാധനം വേണ്ട, നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്നായിരുന്നു തലാലിന്റെ കുടുംബത്തിന്റെ ആദ്യ നിലപാട്. യമനിലെ അറ്റോർണി ജനറലുമായി കൂടിക്കാഴ്ച നടത്തി ശിക്ഷാ നടപടി ഒഴിവാക്കി കിട്ടുന്നതിലടക്കം ഇടപെടൽ ഉണ്ടായി. കുടുംബങ്ങൾക്ക് പുറമെ ഗോത്രങ്ങൾക്കിടയിലും വളരെ വൈകാരിക പ്രശ്നമായ ഒരു കൊലപാതകമായിരുന്നു തലാലിൻ്റേത്. മാനവികതയ്ക്കായി നടത്തിയ ആത്മീയ നയതന്ത്ര വിജയമായി കാന്തപുരം AP Abubakar Musliyar നടത്തിയ ഇടപെടലിനെ വിലയിരുത്താം. ക്യാമറാമാൻ RK ഫിറോഷിനൊപ്പം AK Latheesh.